പഴമ നിലനിർത്തി വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ പരീക്ഷാഫലം പുറത്തുവിട്ടു. എന്തിനും ഏതിനും ഓൺലൈൻ സംവിധാനങ്ങൾ അടക്കി വാഴുന്ന ഈ കാലഘട്ടത്തിൽ സ്കൂളിലെത്തി ബോർഡിൽ പ്രസിദ്ധീകരിച്ച പരീക്ഷാഫലം കണ്ട് തങ്ങളുടെ വിജയം ആസ്വാദനമാക്കുന്ന കുട്ടികളുടെ പഴയകാല ഓർമ്മകൾ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂൾ അധികൃതർ ഇത്തവണത്തെ പരീക്ഷാഫലം പഴയകാല രീതിയിൽ പ്രസിദ്ധീകരിച്ചത്.
ഒരു അധ്യയന വർഷത്തെ വർഷാവസാന പരീക്ഷ എഴുതി രണ്ടു മാസത്തെ അവധിക്കിടയിൽ പരീക്ഷാഫലം കാത്തിരുന്ന, ഫലം പ്രസിദ്ധീകരിക്കുന്ന സമയം സ്കൂളിലെത്തി തങ്ങളുടെ വിജയം നേരിട്ട് കണ്ട് ആത്മസംതൃപ്തി അടയുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു പണ്ട്. എന്നാൽ ഇപ്പോൾ ഓൺലൈൻ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലും പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്ന പഴയകാല രീതിയെ നിലനിർത്തി കുട്ടികളിലേക്ക് ആ പഴയകാല ഓർമ്മകൾ തിരിച്ചു കൊണ്ടുവരികയാണ് വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ പരീക്ഷാഫലം സ്കൂളിൽ തന്നെ പ്രദർശിപ്പിച്ചതോടെ കുട്ടികൾ സ്കൂളിലെത്തി തങ്ങളുടെ വിജയം നേരിട്ട് കണ്ടു.
കേരളത്തിലെ മുഴുവൻ സ്കൂളുകളിലും കുട്ടികൾക്ക് റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ഒരു ദിവസമാണ്. അതായത് ഒമ്പതാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് റിസൾട്ട് ഇടുന്ന ഒരു ദിവസം. ഇപ്പം പണ്ടൊക്കെ നമ്മൾ സ്കൂളുകളിൽ രാവിലെ പോയി റിസൾട്ട് അധ്യാപകർ അത് ഒട്ടിച്ചിട്ടുണ്ടാകും, അതൊക്കെ നോക്കി പണ്ട് ഈ തോൽക്കുക തോൽപ്പിക്കുക എന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നതില്ല. ഇന്ന് ഒമ്പതാം ക്ലാസ് വരെ കുട്ടികളെല്ലാവരും നിർബന്ധമായി അവരെ പാസ്സാക്കണമെന്നുള്ള ഒരു എന്താണ് റൈറ്റ് ടു എഡ്യൂക്കേഷനിൽ അവർ അവർ ആക്ട് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെല്ലാം നമ്മൾ അവരെ പാസ്സാക്കുന്നുണ്ട്. എന്നാൽ പോലും നമ്മുടെ സ്കൂളിൽ വണ്ടിപ്പെരിയാർ ഗവൺമെൻറ് യു പി സ്കൂളിൽ എല്ലാ വർഷവും കുട്ടികൾ ഈ മെയ് മാസം രണ്ടാം തീയതി റിസൾട്ട് നേരിട്ട് വന്ന് കാണുകയാണ്. ആ ഒരു സിസ്റ്റം നമ്മളിപ്പോഴും തുടരുന്നുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കുട്ടികൾ രാവിലെ തന്നെ സ്കൂളിൽ വരികയും അവരുടെ പേര് ഞാൻ ജയിച്ചിട്ടുണ്ടോ എന്നുള്ള ആ ലിസ്റ്റിൽ അവരത് നോക്കി അവരുടെ ഒരു ആഹ്ലാദവും സന്തോഷമൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ സാധിച്ചു. ആ ഒരു സിസ്റ്റം നമ്മുടെ സ്കൂളിൽ ഇങ്ങനെ തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അധ്യാപകരായാലും അവരെല്ലാവരും സ്കൂളിൽ വന്ന് ഈ രണ്ടാം തീയതി കുട്ടികളുടെ റിസൾട്ടെല്ലാം ഒട്ടിച്ച് ചില കുട്ടികൾ മധുരമൊക്കെ കൊണ്ടുവന്ന് ഇവിടെ മറ്റുള്ള കൂട്ടുകാർക്കെല്ലാം കൊടുത്തു. ഇതൊക്കെ പണ്ട് നമ്മളും ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ചില കൂട്ടുകാരെല്ലാം നമ്മുടെ കൂട്ടുകാർ തോറ്റുപോയാൽ അവർ ഒരു മൂലയ്ക്കിരുന്ന് കരയും, ജയിച്ചവരെല്ലാം ഭയങ്കര സന്തോഷത്തിൽ അതിലെ ഓടും, വീട്ടിലേക്ക് മുട്ടായൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും. ഒരു സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അത് വീണ്ടും കുട്ടികൾക്ക് ആ ഒരു ശീലം കൊണ്ടു വന്നാൽ അത് നന്നായിരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. ആ ഒരു സ്ഥിതിയാണ് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
എൽ പി യു പി വിഭാഗങ്ങളിലെ എല്ലാ കുട്ടികളെയും വിജയിപ്പിക്കണമെന്ന് സർക്കാർ തീരുമാനമുണ്ടെങ്കിലും തങ്ങളുടെ ഒരു വർഷ വിദ്യാഭ്യാസ കാലത്തെ പരീക്ഷാഫലം സ്കൂളിലെത്തി നേരിൽ കണ്ട വിജയം ആഘോഷിക്കുന്നത് മുൻകാലങ്ങളിലേതുപോലെ വിദ്യാർത്ഥികൾ അനുഭവിച്ചറിഞ്ഞു.
நிறைய பிள்ளைகள் ஆன்லைன்லேயே மார்க்கெல்லாம் பார்க்குறாங்க. ஆனால் இந்த காலத்துலேயும் ஸ்கூலுக்கு வந்து ரிசல்ட்டு பார்க்குறதுல இந்த பிள்ளைகளுக்கு எல்லாருக்குமே சந்தோஷம். அதை நம்ம ஃப்ரெண்ட்ஸை மறுபடியும் பார்க்க வந்ததில் எல்லாருக்குமே ஒரு சந்தோஷம் தான்.
അൻപത്തിരണ്ട് വർഷം പഴക്കമുള്ള വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ ഇതുകൂടാതെ തന്നെ പഴമ നിലനിർത്തിയുള്ള പല പരിപാടികളും സംഘടിപ്പിക്കാറുണ്ട്.